നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർഷക സംഘം, കർഷക തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായി മൂക്കുതല കാവിലപ്പാടത്ത് കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറിയുടെ വിളവെടുപ്പ് ടി സത്യൻ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായി കർഷക സംഘം, കർഷക തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നന്നമുക്ക് പഞ്ചായത്തിലെ മൂക്കുതല കാവിലപ്പാടത്ത് കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറിയുടെ വിളവെടുപ്പ് നടന്നു. CPIM Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ വർഗബഹുജന സംഘടനകളായിട്ടുള്ള കർഷക സംഘം, കർഷക തൊഴിലാളി തുടങ്ങിയിട്ടുള്ള സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിഷരഹിത പച്ചക്കറി കേരളത്തിൽ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എടപ്പാൾ ഏരിയയിൽ എല്ലാ മേഖലകളിലും നിശ്ചിത സ്ഥലം വിഷരഹിത പച്ചക്കറിക്ക് തിരഞ്ഞെടുക്കുകയും നന്നമുക്ക് പഞ്ചായത്തിൽ കണ്ണങ്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള കാവിലപ്പാടത്ത് ഒരേക്കറയോളം വരുന്ന സ്ഥലത്ത് കർഷക സംഘത്തിന്റെയും അതുപോലെ തന്നെ ഇതിനോട് സഹകരിക്കുന്നവരുടെയൊക്കെ സഹായത്തോടു കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു കൃഷിത്തോട്ടമാണിത്. ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന സഖാവിന്റെ സ്ഥലമാണിത്. അവർ സൗജന്യമായി പച്ചക്കറിക്ക് വേണ്ടി ഇത് വിട്ടു തന്നതാണ്. ഇവിടെയാണ് സഹകരിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹായത്തോടെ ഈ പച്ചക്കറി കൃഷി തുടങ്ങിയത്.
പയർ, വെണ്ട, ചീര, വഴുതന, തക്കാളി, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയവയാണ് കൃഷി ചെയ്തത്. കരീം കോഴിക്കൽ, നന്നമുക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, പെരുമ്പടപ്പ് block panchayat അംഗം വി വി കരുണാകരൻ, ഇബ്രാഹിം ചങ്ങരംകുളം, ടി കോമളം, രജനി പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആൾക്കാർ പൊട്ടിച്ചോണ്ട് പോകും പറയുന്നത് ഉറപ്പുണ്ട്.
സൂപ്പറാ.
നല്ല ചോപ്പ.
നയിച്ചുണ്ടാക്കി തിന്നുമ്പോ രസാ. പിടിച്ചിട്ടാ.
അല്ലേ ഞങ്ങൾ തന്നെ.
എന്റെ ഇതൊക്കെ ഇതാണ് ഈ കളർ വന്നാലേ.
ആ പുല്ലിന്റെ
അപ്പൊ അവിടെ
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഹായ്, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇവിടെ ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
മീനായിട്ട് ഞങ്ങൾ രണ്ടാളും കയറിയതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ ഒക്കെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് പൊതുവെ.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ? അടിപൊളി. റൈഡിലൊക്കെ കേറിയാ ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.